ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടിയപ്പം മേക്കറാണ്, ഇടിയപ്പത്തിൻ്റെ മെഷീൻ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ബോക്സ് തന്നെ കാണാൻ നല്ലൊരു മനോഹരമായിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കി നോക്കാം, എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ആദ്യം എനിക്ക് കാണാൻ പറ്റിയത് വാറണ്ടി പേപ്പറാണ്. ഇതിനിപ്പോൾ 1 ഇയർ വാറണ്ടിയാണ് ഐബെല്ലി എന്ന കമ്പനി കൊടുക്കുന്നത്. അത് ഹോം സർവീസ് ആണെന്ന് എന്നാണ് കമ്പനി പറഞ്ഞത്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ഇതിൻ്റെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇതാക്കാനുള്ള പാത്രമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ ആ ടോപ്പ് ഊരിയിട്ടാണ് അതിൻ്റെ അച്ചുകൾ നമ്മൾ അതിലിടുക. പിന്നെ ഇതിൻ്റെ ചാർജർ വരുന്നത് C ടൈപ്പാണ്. അത് നമ്മളുടെ ചാർജറിൽ കുത്തിയിട്ട് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ വരുന്നത് ഇതിൻ്റെ അച്ചാണ്. 6 തരത്തിലുള്ള അച്ചാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് മുറുക്കുണ്ടാക്കാൻ, നൂൽപുട്ടുണ്ടാക്കാൻ, പിന്നെ അതിൻ്റെ പലതരത്തിലുള്ള അച്ചുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെഷീനിലേക്ക് വരാം. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നൊരു കപ്പുന്നുണ്ട്. ആ കപ്പ് നമുക്ക് എത്ര അളവിലാണോ വാട്ടർ യൂസ് ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതിനായിരിക്കും. പിന്നെ അടുത്ത നമുക്ക് മെഷീനിലോട്ട് വരാം. അപ്പോൾ നമ്മൾ മെഷീനിലോട്ട് വരികയാണെങ്കിൽ മെഷീൻ നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ പുറകുവശം നോക്കിയപ്പോൾ നമുക്ക് ഫോർവേഡ്, സ്റ്റോപ്പ്, റിട്രീറ്റ്, പിന്നെ C type charge കുത്തുന്നത്, പിന്നെ ചാർജറിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ്, ഇതൊക്കെയാണ് ഇതിൽ കാണാൻ കഴിഞ്ഞത്. അതിൽ നമ്മൾ ഫോർവേഡിൻ്റെ ബട്ടൺ നോക്കിയപ്പോൾ ഇത് ഓണായി. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് പെർസെൻറ്റേജ് 60 കാണിച്ച്. എന്നിട്ട് ഫോർവേഡ് നോക്കിയപ്പോൾ അതിൻ്റെ ആ ഇത് മുന്നോട്ടങ്ങനെ നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൂൽപുട്ടിൻ്റെ ഇതിങ്ങനെ താഴത്തോട്ട് വരും. പിന്നെ സ്റ്റോപ്പ് എവിടെയാണ് നമുക്ക് നിർത്തേണ്ടത് വെച്ചാൽ നമ്മൾ സ്റ്റോപ്പ് അമർത്തി കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായി. പിന്നെ റിട്രീറ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് നേരെ ബാക്കിലോട്ട് അങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ വളരെ ഉപകാരപ്രദമാണ്. നേരെ മറിച്ച് മറ്റേ അച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് തിരിച്ച് നമ്മളെ കൈയൊക്കെ ഒരു വിധത്തിലാകും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ 9946888368 ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ കൊറിയറായിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2950 ആണ്. ഒരു വർഷം വാറണ്ടി വരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
പിന്നെ ഈ പാത്രത്തിന്റെ ലോക്കിംഗ് സിസ്റ്റം വരുന്നത് ഇങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് അടിയിക്ക് അമർത്തിയിട്ട് വലത്തോട്ട് തിരിച്ച് കഴിഞ്ഞാൽ അത് ലോക്കായി. പിന്നെ അതേപോലെ നമുക്ക് ഇടത്തോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഇത് അൺലോക്ക് ആവുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ അതിന്റെ അടിയിലെ ടോപ്പ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ഏതാണോ ഇതിന്റെ അച്ച് യൂസ് ചെയ്യേണ്ടത്, ഇതിൽ മൊത്തത്തിൽ 6 അച്ച് വരുന്നുണ്ട്, അതിലത്തെ ഏതാണോ യൂസ് ചെയ്യേണ്ടത് അത് നമുക്ക് അതിന്റെ അടിയിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിന്റെ കൂടെ ഒരു വേറൊരു സാധനം കൂടി വരുന്നുണ്ട്. ഇത് മാവ് കുഴക്കാനുള്ള സംഭവമാണ് തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബായ്.